നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 37, അക്രൂരൻെറ വൃന്ദാവനാഗമനം, പേജ് നമ്പർ 344. ഭഗവാൻ കൃഷ്ണൻ സർവേശ്വരനായ വിഷ്ണു തന്നെയാണെന്ന കാര്യത്തിൽ അക്രൂരനു തെല്ലും സംശയമില്ല. ഈ ഭൗതികശക്തിയെ ഭഗവാൻ സ്വന്തം കണ്ണുകൾ കൊണ്ട് നോക്കിക്കഴിയുമ്പോൾ ഈ പ്രപഞ്ചപ്രത്യക്ഷം സംജാതമാകുന്നു. ഭൗതികപ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവ് അദ്ദേഹമാണെങ്കിലും സ്വശക്തികൊണ്ടുതന്നെ അദ്ദേഹം ഭൗതികശക്തിയുടെ സ്വാധീനവലയത്തിൽ നിന്നു മുക്തനുമാണ്. ഭൗതികപ്രപഞ്ചത്തിന്റെ പ്രഭാവത്തെ തുളച്ചുകയറാൻ അദ്ദേഹത്തിന്റെ ആന്തരികശക്തിക്കു കഴിയും. അതുപോലെ സ്വയം വിഷ്ണുവായ കൃഷ്ണൻ സ്വന്തം ആന്തരികശക്തിയുടെ വികാസത്തിന്റെ ഫലമായി വൃന്ദാവനവാസികളെ സൃഷ്ടിച്ചിരിക്കുന്നു. കൃഷ്ണധാമവും കൃഷ്ണന്റെ പരിച്ഛദങ്ങളുമൊക്കെ അദ്ദേഹത്തിന്റെ തന്നെ ആന്തരികശക്തിയുടെ വികാസങ്ങളാണെന്നു ബൃഹത്സംഹിതയും സ്ഥിരീകരിക്കുന്നുണ്ട്. അതേ ആന്തരികശക്തിയാണ് ഭൂമിയിലെ വൃന്ദാവനത്തിൽ പ്രകടമാക്കിയിരിക്കുന്നത്.
അവിടെ കൃഷ്ണൻ തന്റെ ചങ്ങാതിമാരായ ഗോപബാലന്മാരും ഗോപികമാരും മാതാപിതാക്കളുമൊത്ത് ലീലകളാടുന്നു. കൃഷ്ണൻ ഭൗതികപ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്കതീതനാകയാൽ അദ്ദേഹത്തിന്റെ ഭക്തിയുതസേവനത്തിൽ നിരതരായിരിക്കുന്ന വൃന്ദാവനവാസികളും അതീന്ദ്രിയരായി വർത്തിക്കുന്നു എന്ന് അക്രൂരന്റെ പ്രസ്താവന വ്യക്തമാക്കുന്നു. ഭഗവാന്റെ അതീന്ദ്രിയലീലകളുടെ ആവശ്യകതയെക്കുറിച്ചും അക്രൂരൻ പരിചിന്തിച്ചിരുന്നു. കൃഷ്ണന്റെ അതീന്ദ്രിയഗുണങ്ങളും ലീലകളും അനുശാസനങ്ങളുമെല്ലാം ജനങ്ങളുടെ സൗഭാഗ്യത്തിനുവേണ്ടിയുള്ളതാണെന്ന് അക്രൂരന് വിശ്വാസമുണ്ടായിരുന്നു. കൃഷ്ണന്റെ അതീന്ദ്രിയമായ രൂപഗുണലീലാപരിച്ഛദങ്ങളെക്കുറിച്ചുള്ള നിരന്തരമായ സംവാദത്തിലൂടെ ജനങ്ങൾക്കു സദാ കൃഷ്ണാവബോധത്തിൽ നിരതരാകാൻ കഴിയും. തത്ഫലമായി ഈ പ്രപഞ്ചത്തിനാകെ മംഗളകരമായ ജീവിതവും സമാധാനപൂർണമായ പുരോഗതിയും കൈവരും ചെയ്യും. പക്ഷേ കൃഷ്ണാവബോധമില്ലാത്ത പരിഷ്കാരം മൃതദേഹത്തെ അലങ്കരിക്കുന്നതിനു തുല്യമാണ്. മൃതദേഹം ഭംഗിയായി അലങ്കരിച്ചൊരുക്കാം. എന്നാൽ ബോധമില്ലാത്ത നിലയിൽ ആ അലങ്കാരങ്ങളൊക്കെ അർത്ഥശൂന്യമാണ്. കൃഷ്ണാവബോധമില്ലാത്ത മനുഷ്യസമൂഹം മൃതവും ഉപയോഗശൂന്യവും തന്നെ. ഹരേകൃഷ്ണ.